ഗുജറാത്ത് കലാപത്തിൻ്റെ കാരണമായിട്ടുള്ള ഒരു വ്യക്തി, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇത്രയധികം വേട്ടയാടുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു സൗഹൃദ സദ്യക്ക് ക്ഷണിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ക്ഷണിക്കുമ്പോൾ നിലപാടുകൾ പണയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ഡിസിഷൻ എടുക്കുന്നു, അവിടെ പോകുന്നു, അതിനുശേഷം അദ്ദേഹത്തെ പുകഴ്ത്തുന്നു, ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്നു BJP ഒരു സംഘപരിവാർ സംഘടനയല്ല. അത് തന്നെ കൊല്ലത്തെ ജനങ്ങൾ ഞെട്ടലോടുകൂടി കേൾക്കുകയാണ്. KPCC പ്രസിഡൻ്റായിരുന്ന നമ്മുടെ K Sudhakaran പറയുന്നത് ഞാൻ നിലവിൽ പോകുന്നില്ല എന്ന നിലയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പോടുകൂടിയല്ല കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അപ്പോൾ അതിൽ ദൂരം വളരെ കുറയുന്നു. ഇന്നലത്തെ കോൺഗ്രസ് ഇന്നത്തെ BJPയും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJPയുമായി മാറുന്നു. ആ ഒരു സ്ഥിതി മതേതര സമൂഹത്തിനൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും സഹോദരന്മാരും എല്ലാവരും ശൈലജ ടീച്ചറെ കണ്ടത് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ആ സമയത്തൊരു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ആരോഗ്യവകുപ്പിനെ മുമ്പോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തി. അന്തർദേശീയ മാധ്യമങ്ങൾ വരെ അവരുടെ നിലപാടിലും അവരുടെ ധൈര്യത്തിലും അവരുടെ അഡ്മിനിസ്ട്രേഷൻ സ്കില്ലിലുമൊക്കെ കൈയടിച്ചു. ആ ഒരു വ്യക്തിയെ പോലും അങ്ങേയറ്റം മ്ലേച്ഛമായ രീതിയിൽ അധിക്ഷേപിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നേരെയൊക്കെ വരുന്ന അറ്റാക്കിനകത്തങ്ങ് വലിയ കാര്യമില്ല. ഞങ്ങൾ 100% വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം എലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് ഒരു മാസം മുമ്പേ തന്നെ എലക്ഷൻ്റെ പ്രചരണങ്ങൾ ആരംഭിച്ചിരുന്നു. അത് കഴിഞ്ഞ് സ്ഥാനാർത്ഥിയെ എലക്ഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ചു. അന്നു മുതൽ വളരെ സജീവമായ വർക്കിൽ എല്ലാ പ്രവർത്തകരും ബൂത്ത് മുതൽ വളരെ സജീവമായി പ്രവർത്തകർ രംഗത്തുണ്ട്. അത്രയും ദീർഘമായ ഒരു പ്രവർത്തനത്തിൻ്റെ അനുഭവത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്ക് 100% ആത്മവിശ്വാസത്തിൽ നിൽക്കുന്നൊരു സമയമാണിത്. കാരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിലേക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. കാരണം കാലങ്ങളായി തന്നെ ഒരു കലാകാരൻ എന്ന നിലയിൽ കൊല്ലത്തിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ശ്രീ എം mukesh. അതുകൂടാതെ ഇപ്പോൾ കഴിഞ്ഞ 7.5 വർഷക്കാലമായി അദ്ദേഹം കൊല്ലത്തിൻ്റെ പ്രിയപ്പെട്ട MLA ആണ്. ഒരുപാട് വികസനം നടത്തിയ ഒരു MLA എന്ന നിലയിലെല്ലാം അദ്ദേഹത്തോട് വലിയ ഇഷ്ടം kollam നിയമസഭാ മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ട്. അത് ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ kollam പാർലമെൻറ്റിലെ ആകെ ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാനുള്ളൊരവസരമായി ഇത് മാറും. അതുകൊണ്ട് ഞങ്ങൾ വിജയത്തിൻ്റെ എല്ലാ പ്രതീക്ഷയും നല്ലതുപോലെ സൂക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഞാൻ mukesh സഖാവിൻ്റെ എലക്ഷൻ പ്രചരണ പരിപാടികളിൽ ചിലയിടത്തൊക്കെ കൂടെ പോവുകയുണ്ടായി. അപ്പം അവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയ കാര്യം, സ്ത്രീ വോട്ടർമാർ കൂടുതലായി ഓടി വന്ന് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിൻ്റെ സ്വീകരണ സ്ഥലങ്ങളിലേക്ക് എത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പണ്ടുമൊക്കെ ഞങ്ങളിങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ സ്ഥാനാർത്ഥിക്കൊപ്പം പോകുമ്പോൾ പൊതുവേ വീടുകൾക്കകത്ത് നിന്ന് നോക്കി അനുഗ്രഹം തരികയും അല്ലെങ്കിൽ അഭിവാദ്യം അർപ്പിക്കുകയൊക്കെ ചെയ്യുകയായിരുന്നു. പക്ഷേ ഇത്തവണ ഇദ്ദേഹത്തോടുള്ളൊരു അടുപ്പമുണ്ടല്ലോ, ഇത്രയും വർഷം സിനിമയിലൂടെ കണ്ട ഒരു കലാകാരൻ എന്ന നിലയിലൊക്കെ mukesh എന്ന് പറയുമ്പോൾ വളരെ സരസമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, ആർക്കും ഒരു വ്യത്യസ്തമായ അഭിപ്രായവുമില്ലാത്ത ഒരാളാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്ത്രീകൾ പുറത്തേക്ക് വരുന്നു, സ്ത്രീകൾ വന്ന് അദ്ദേഹത്തെ കാണുന്നു, അദ്ദേഹത്തോടൊപ്പം സമയം ചിലവഴിക്കുന്നു, ചിത്രങ്ങളെടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നു. പിന്നീട് മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കൊല്ലത്തിൻ്റെ നിലവിലത്തെ MP യാതൊരുവിധ വികസന പ്രവർത്തനവും കൊല്ലത്ത് ചെയ്തിട്ടില്ല. അത് സ്ത്രീകൾക്കിടയിലും അമ്മമാർക്കിടയിലും ഒക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ കൂടി വരും, അവർ ഈ സ്ഥാനാർത്ഥി അടുത്ത് വരുമ്പോൾ സ്ഥാനാർത്ഥിയോട് പറയുകയും ഇത്തവണ ജയിച്ചു വരണം, ഞങ്ങളുടെ MP ആവണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വാത്സല്യത്തോടു കൂടി വരുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഉറപ്പായും സ്ത്രീകളും കുട്ടികളുമൊക്കെ പുതിയ തലമുറയുമെല്ലാം ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കും എന്നാണ് ഞങ്ങൾ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നത്. വികസനം തന്നെയാണ് ഈ മണ്ഡലത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കാരണം പാഴായിപ്പോയ 10 വർഷങ്ങളായിരുന്നു ഇവിടുത്തെ കഴിഞ്ഞ 2 തവണ MP ആയ ശ്രീ പ്രേമചന്ദ്രൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. അദ്ദേഹത്തിന് ഒന്ന് പറയാൻ, അദ്ദേഹത്തിൻ്റേതെന്ന് അവകാശപ്പെടാൻ ഒരു വികസനവും ഈ മണ്ഡലത്തിൽ കൊണ്ടുവന്നിട്ടില്ല. നമ്മുടെ MLA ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി, അദ്ദേഹം മത്സരിക്കാനായി വരുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ വികസനങ്ങളെ സംബന്ധിച്ചൊരു വിവരണം അദ്ദേഹം നടത്തി. 1748 കോടിയുടെ വികസനം, അതായത് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ചിലവഴിച്ച 5 സംസ്ഥാനങ്ങളിൽ ഒന്നാണ്, 5 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ kollam. അത് അദ്ദേഹം പരസ്യപ്പെടുത്തി അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു. അതുകൂടാതെ അദ്ദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വരാം, എൻ്റെ വാഹനത്തിൽ ഞാൻ കൊണ്ടുപോയി ഞാൻ നടത്തിയ വികസനങ്ങൾ തൊട്ട് കാണിച്ചു തരാം. ഇത് പറഞ്ഞതിന് ശേഷവും കൊല്ലത്തിൻ്റെ നിലവിലത്തെ MP യാതൊരു വിധത്തിലുള്ള എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തത് അതിൻ്റെ ഒരു സോളിഡായി കാണിക്കാൻ കഴിയുന്ന ഒരു കാര്യവും പറഞ്ഞില്ല. അപ്പം നിരന്തരമായി ഈ വികസനം ഇവിടെ ഇങ്ങനെ ചർച്ചയായി വന്നപ്പോൾ ഏറ്റവും അടുത്തായി അദ്ദേഹം ഒരു പേപ്പർ, ഒരു കടലാസ് കൂട്ടം പുറത്തിറക്കി. അതിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം ഇങ്ങനെ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ടുള്ള ചിത്രമാണ്. അപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷൻ അത് ഞാൻ കൊണ്ടുവന്നതാണ്, എൻ്റെ വികസനത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ശരിക്കും അതൊരു രസകരമായ കമൻ്റായിട്ടാണ് തോന്നുന്നത്. കാരണം ഇപ്പം kollam റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് അതിൽ MP എന്ത് പങ്ക് വഹിച്ചിട്ടുണ്ട്? ആ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നടക്കുന്ന നിർമ്മാണമെന്ന് പറയുന്നത് രാജ്യത്താകെ തിരഞ്ഞെടുക്കപ്പെട്ട ചില റെയിൽവേ സ്റ്റേഷനുകൾ ഇപ്പോൾ പുനരുദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനമാണ്. കേന്ദ്ര ഗവൺമെൻറ് അത് എന്തിനു പുനരുദ്ധരിക്കുന്നു എന്ന് നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ അത് സ്വകാര്യവൽക്കരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ കച്ചവടം ചെയ്യാൻ വേണ്ടി ഒരു റെയിൽവേ സ്റ്റേഷൻ എന്തൊക്കെയോ ചില വികസനമല്ല നിർമ്മാണം അവിടെ നടത്തുന്നു, അത് തൻ്റെതാണ് എന്ന് ഈ MP പറയുകയാണ്. പിന്നീട് അതില്ല ബാക്കി വികസനങ്ങൾ അദ്ദേഹം ക്ലെയിം ചെയ്യുന്നത് വായിച്ചു നോക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ പറയുന്നത് അച്ചൻകോവിലൊരു പുതിയ ബാങ്ക് കൊണ്ടുവന്നു എന്നാണ്. അപ്പോൾ ഒരു MP-യുടെ സംഭാവനയാണോ ഒരു ബാങ്ക്? ഇതൊക്കെ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിക്കുന്നതല്ലേ? വളരെ പച്ചക്കള്ളമല്ലേ അദ്ദേഹം പറയുന്നത്? ഇപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനായാലും kollam റെയിൽവേ സ്റ്റേഷൻ മാത്രമാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. kollam ത്തിൻ്റെ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ കൊടിക്കുന്നിൽ പറയുകയാണ് ഇത് ഞാൻ നടത്തിയ വികസനമാണെന്ന്. അപ്പോൾ ഇതിനകത്ത് യാതൊരു തരത്തിലുള്ള വികസനവും ഇദ്ദേഹം ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ഈ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. രണ്ട്, കേന്ദ്രം സ്വീകരിക്കുന്ന വർഗീയ നിലപാടുകളോട് എങ്ങനെയാണ് MP പ്രതികരിക്കുന്നത്? അതും ഇവിടുത്തെ ജനങ്ങളിപ്പോൾ വളരെ നന്നായി ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹം പല സമയത്തും മോദിയെ പുകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്. ഒരു മോദിയുടെ PR ഏജന്റായി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ kollam ത്തൊരു കോളേജിൽ നിർമ്മലാ സീതാരാമൻ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ഇദ്ദേഹം അവരെ സ്വാഗതം ചെയ്തുകൊണ്ട് പറയുന്നത് നാളത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവണം, അതുപോലെ അത്രയും കഴിവുള്ളൊരു വനിതയാണ് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി ആയിട്ടുള്ള നിർമ്മലാ സീതാരാമൻ എന്നാണ്. ശരിക്കും നിർമ്മലാ സീതാരാമൻ എന്ന് പറയുമ്പോഴേ മലയാളികൾക്ക് മനസ്സിലൊരു ഭയമാണ്. കാരണം ഇവിടുത്തെ പെൻഷൻ, സാധാരണക്കാർക്ക് കിട്ടുന്ന ക്ഷേമ പെൻഷൻ, അത് മുടങ്ങി കുറച്ച് നാളുകൾ മുടങ്ങാനുണ്ടായ കാരണം സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ ഖജനാവിൽ നമുക്ക് കിട്ടേണ്ട യഥാർത്ഥത്തിലുള്ള വിഹിതം കിട്ടാത്തത് കൊണ്ടാണ്. അതിന് കാരണമായി നിന്നത് നിർമ്മലാ സീതാരാമനാണ്. അപ്പോൾ നിർമ്മലാ സീതാരാമൻ നമ്മൾ അർഹമായ തുക ചോദിക്കുമ്പോഴും പറയുന്നത് നിങ്ങൾ സുപ്രീം കോടതി കേസ് കൊടുത്തില്ലേ, ആ കേസ് പിൻവലിച്ചിട്ട് വരൂ എന്നാണ്. അപ്പൊ കേരളത്തിലെ ജനങ്ങളോട് ഒരു തരത്തിലും താല്പര്യമില്ലാത്തൊരു നേതാവ്, BJPയുടെ ഒരു പ്രതിനിധി, അവർ അടുത്ത പ്രധാനമന്ത്രിയാവണം എന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ അത് ഏത് തരത്തിലുള്ളൊരു സമീപനമാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് മോദിക്കൊപ്പം ഭക്ഷണം പങ്കിടാൻ പോകുന്നത്, പോയവരിൽ കൂടുതൽ പേരും ഇപ്പോൾ BJPയിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു നിലപാടുകൾ, ഇപ്പം CAA പോലെയുള്ള വിഷയം വരുമ്പോൾ കേരളം ഇത് കേരളത്തിൽ നടപ്പാക്കില്ല, ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സംസ്ഥാന സർക്കാർ പറയുമ്പോൾ അതെങ്ങനെ കേരളത്തിന് നടപ്പിലാക്കാതിരിക്കാൻ കഴിയും എന്ന് തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്കൊരു പിന്തുണ കൊടുത്ത് ഞങ്ങൾ ന്യൂനപക്ഷ ജനങ്ങൾ ഭയാശങ്കയിൽ നിൽക്കുമ്പോൾ ഞങ്ങളുണ്ട് എന്ന് പറയാൻ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നൊരു സർക്കാരിനൊപ്പം നിൽക്കാൻ ശ്രീ പ്രേമചന്ദ്രൻ തയ്യാറായിട്ടില്ല. ഇതെല്ലാം ജനങ്ങളിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഉറപ്പായും പ്രേമചന്ദ്രൻ്റെ വികസന വിരുദ്ധത വികസനം ഒട്ടും നടത്താത്ത നിലപാട്, അതിനെല്ലാം എതിരെയുള്ളൊരു വലിയ പ്രതിഷേധമായിരിക്കും ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ടിൻ്റെ റിസൾട്ടായി വരാൻ പോകുന്നത്. mukesh സഖാവ് തന്നെ അത് പറഞ്ഞു. ഓരോരുത്തരുടെ അഭിപ്രായമാണത്, ഓരോരുത്തരുടെയും താല്പര്യമാണ് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത്. വെറുതെ ഒരു ഭക്ഷണം കഴിച്ചു പോരുക മാത്രമല്ല അദ്ദേഹം ചെയ്തത്. അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചുകൊണ്ട് നടത്തിയ പരാമർശം തന്നെ നമുക്ക് അത്ഭുതം തോന്നും. കാരണം ഇപ്പം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ പേര് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നാണ്. പക്ഷേ അദ്ദേഹം അങ്ങേയറ്റം പ്രതിലോമകരമായൊരു സ്റ്റാൻഡ് എടുക്കുന്നു. ഗുജറാത്ത് കലാപത്തിൻ്റെ കാരണമായിട്ടുള്ള ഒരു വ്യക്തി, രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇത്രയധികം വേട്ടയാടുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഒരു സൗഹൃദ സദ്യക്ക് ക്ഷണിക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനായിട്ടൊക്കെ ക്ഷണിക്കുമ്പോൾ നിലപാടുകൾ പണയപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം ഒരു ഡിസിഷൻ എടുക്കുന്നു, അവിടെ പോകുന്നു, അതിനുശേഷം അദ്ദേഹത്തെ പുകഴ്ത്തുന്നു, ചോദ്യം ചോദിക്കുമ്പോൾ പറയുന്നു BJP ഒരു സംഘപരിവാർ സംഘടനയല്ല. അത് തന്നെ കൊല്ലത്തെ ജനങ്ങൾ ഞെട്ടലോടുകൂടി കേൾക്കുകയാണ്. BJPയുടെ ഇപ്പം പ്രധാന ലീഡർഷിപ്പ് മോദി ആയാലും അമിത്ഷാ ആയാലും ഇവരെല്ലാം സംഘപരിവാരത്തിൻ്റെ നേതൃത്വമായി നിൽക്കുന്നവരാണ്. RSSൻ്റെ ഒരു പ്രതിനിധികളായിട്ടുള്ളവരാണ് BJPയുടെ കോർ ലീഡർഷിപ്പായി നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും അറിയാത്ത ആളല്ലല്ലോ ശ്രീ പ്രേമചന്ദ്രൻ. അപ്പം അദ്ദേഹം ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്ത ഒരു ചാഞ്ചാട്ടമുണ്ട്, അത് പ്രകടമായി തന്നെ ജനങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്ന വാക്കുകളും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയും രണ്ട് നിലയിലേക്ക് പോവുകയാണ്. ഒരു ഭാഗത്ത് അദ്ദേഹം വളരെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ മറുഭാഗത്ത് അദ്ദേഹത്തിൻ്റെ ഓരോ ചെയ്തികൾ എടുത്തു നോക്കിയാൽ, കുണ്ട്ര ഒരു യോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് എല്ലാ കാര്യങ്ങളും കൃത്യമായി പരിശോധിക്കും, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടികളെല്ലാം വൻ വിജയമായി തീരും എന്ന് പറഞ്ഞ് പൂർണ്ണമായും കേന്ദ്ര നേതൃത്വത്തെ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുകയാണ്, കേന്ദ്ര ഗവൺമെൻറ്റിനെ അനുകൂലിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡാണ്. അത് തന്നെയാണ് നമുക്ക് ആ പോയി കഴിച്ച സംഭവത്തിലും കാണാൻ കഴിയുന്നത്. അല്ല, അതിൻ്റെ വസ്തുതകൾ എന്താണെന്നെല്ലാം ജനങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ കൊല്ലത്ത് മത്സരം വളരെ നല്ല രൂപത്തിൽ ഇടതുപക്ഷവും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി നന്നായി ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് രാഷ്ട്രീയമായിട്ടുള്ള ഒരു പോരാട്ടമായിട്ടാണ്. അപ്പോൾ അതിനിടയിൽ ഓരോ സ്ഥാനാർത്ഥികളും അവരുടേതായ നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ പറയും. അപ്പോൾ അത്തരം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങളങ്ങനെ പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു പ്രകോപനവും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നില്ല. ഇപ്പം എനിക്ക് തന്നെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വരുന്ന ഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും വാഹനം പിന്നിലോട്ട് വന്ന് ഇടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ ഘട്ടത്തിലുമെല്ലാം ഞങ്ങളുടെ പ്രവർത്തകർ സംയമനം പാലിക്കുകയാണ്. അപ്പം ഇലക്ഷനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം പല രൂപത്തിലും പലരും ശ്രമിക്കും. പക്ഷേ അവിടെയെല്ലാം സംയമനത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷ പ്രവർത്തകർ നിൽക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ നേതൃത്വം പലതിനെയും ഭയക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ടൊന്ന് വിരട്ടിയാൽ, ഒന്ന് ഭീഷണിപ്പെടുത്തിയാൽ അതിനെയെല്ലാം ഭയന്ന് പെട്ടെന്നവർ BJPയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ രണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിമാർ കോൺഗ്രസ് നേതാക്കന്മാർ BJPയിലേക്ക് പോയി. നമ്മുടെ കേരളത്തിൽ പത്മജയും പോയി, അനിൽ ആന്റണിയും പോയി. അപ്പോൾ പത്മജയുടെ സഹോദരനെ സംബന്ധിച്ച് ചില പലതരത്തിലുമുള്ള പ്രചരണങ്ങൾ വരികയാണ്. അതോടൊപ്പം തന്നെ KPCC പ്രസിഡൻ്റായിരുന്ന നമ്മുടെ K Sudhakaran പറയുന്നത് ഞാൻ നിലവിൽ പോകുന്നില്ല എന്ന നിലയിലാണ്. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പോടുകൂടിയല്ല കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അപ്പോൾ അതിൽ ദൂരം വളരെ കുറയുന്നു. ഇന്നലത്തെ കോൺഗ്രസ് ഇന്നത്തെ BJPയും ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJPയുമായി മാറുന്നു. ആ ഒരു സ്ഥിതി മതേതര സമൂഹത്തിനൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. കാരണം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പാരമ്പര്യമെല്ലാം അവകാശപ്പെടുന്ന പാർട്ടിയാണല്ലോ കോൺഗ്രസ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്നത് ദൗർഭാഗ്യകരമാണ്. അത് ഉണ്ടാകാൻ പാടില്ല. പക്ഷെ അങ്ങനൊരു രീതിയാണ് ഇപ്പോൾ നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവരുടെ അഴിമതി കഥകളൊക്കെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി അവർ പെട്ടെന്ന് ഈ ഭീഷണിക്ക് വഴങ്ങി BJPയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് അദ്ദേഹം തന്നെ ചിന്തിക്കണം. കാരണം കേരളം പോലൊരു സംസ്ഥാനമാണ് ഇന്ന് രാജ്യത്ത് BJPക്കെതിരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നൊരു ഇടം. കേരളത്തിലെ ലെഫ്റ്റ് ആണ് BJPക്കെതിരെ ഉറച്ച ഒരു സ്റ്റാൻഡ് എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്ന് ലെഫ്റ്റിനെതിരെ ആണോ ഫൈറ്റ് ചെയ്യേണ്ടത്, അതോ അദ്ദേഹം ഏറ്റവും ശക്തമായ മണ്ഡലങ്ങളിൽ BJPക്കെതിരെ പോരാടുകയല്ലേ വേണ്ടതെന്നുള്ളത് അദ്ദേഹം തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ വയനാട്ടിലെ ജനങ്ങൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ഒരു പ്രചരണം, രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നു, അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ പോകുന്നു എന്നുള്ള നിലയിലൊക്കെ വലിയ പ്രചരണമൊക്കെ ഇവിടെ നടത്തി. പക്ഷെ ജനങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്, വയനാട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾ പോലും, വോട്ടർമാർ പോലും പറയുന്നത് ഞങ്ങൾക്കൊരു ഗസ്റ്റിനെ അല്ല ആവശ്യം, ഗസ്റ്റ് റോളിൽ വന്നിട്ട് പോകുന്ന ഒരു MP അല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഞങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്ന ഞങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരാളെയാണ് ഞങ്ങൾക്ക് ആവശ്യം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അനുകൂലമായൊരു തരംഗമുണ്ട്. അപ്പം അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ 20 സീറ്റുകളും ഇടതുപക്ഷത്തിന് ജയിക്കാൻ കഴിയുന്ന നിലയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ വയനാടും ഞങ്ങൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്.
രാജ്യത്ത് വർഗീയത ഉയർത്തിപ്പിടിക്കുന്ന, രാജ്യത്തെ മതേതര പാരമ്പര്യത്തെയും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുന്ന നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയുടെ മൂല്യങ്ങളെ തകർത്തുകൊണ്ട് സമീപനം സ്വീകരിക്കുന്ന രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്, BJPയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, തീർച്ചയായും ആ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കേണ്ടത് സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും ആവശ്യമായി മാറിയിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരുമിച്ച് നിന്ന് എല്ലാ മതേതര കക്ഷികളുമായി ചേർന്ന് നിന്ന് ഒരു വേദിയുണ്ടാക്കി ആ വേദിക്കൊപ്പം ഇന്ത്യ പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ച് നിന്നാണ് ഇടതുപക്ഷം ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. തീർച്ചയായും ഇന്ത്യ പ്ലാറ്റ്ഫോമിൽ നിന്നും വിജയിച്ചു വരുന്ന MP-മാർക്ക് ഒരുമിച്ച് ചേർന്ന് ഒരു നല്ല ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ ഗവൺമെൻറ്റിനെ സൃഷ്ടിക്കാൻ കഴിയും. അതിൽ ഇടതുപക്ഷം ഒരു നല്ല ബ്ലോക്കായി, ഇടതുപക്ഷ MP-മാരുടെ ഒരു നല്ല ബ്ലോക്ക് പാർലമെൻറ്റിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്കിൽ നല്ല റിസൾട്ടാണ് ഉണ്ടാകുന്നത്. അത് സംഭവിക്കും എന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. DYFI പുരോഗമന യുവജന വിദ്യാർത്ഥി സംഘടനകളും പുരോഗമന യുവജന സംഘടനകളും DYFI ആയാലും SFI ആയാലും എല്ലാവരും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമായി രംഗത്തുണ്ട്. DYFIയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും നമുക്കറിയാം, ചെറുപ്പത്തിൻ്റെ വിഷയങ്ങളാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഇപ്പോൾ കേന്ദ്രത്തിൽ നമ്മൾ നടത്തിയിട്ടുള്ള സമരങ്ങൾ മോദിജി വെർ is our job എന്ന് ചോദിച്ചുകൊണ്ടാണ്. നിങ്ങൾ ഞങ്ങൾക്ക് ഉറപ്പ് തരുമെന്ന് പറഞ്ഞ തൊഴിൽ ഈ രാജ്യത്തിലെ ചെറുപ്പത്തിന് കിട്ടുന്നില്ല. തൊഴിലില്ലായ്മ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുന്നു. UPSC നിയമനങ്ങൾ നടക്കുന്നില്ല. എല്ലാ പൊതുമേഖലയും സ്വകാര്യവൽക്കരിക്കുന്നു. തൊഴിലവസരങ്ങൾ പുതിയതായി സൃഷ്ടിക്കപ്പെടുന്നില്ല. സംവരണം അട്ടിമറിക്കപ്പെടുന്നു. അപ്പം ഇങ്ങനത്തെ സ്ഥിതികൾ ഉണ്ടാകുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ചെറുപ്പത്തെയാണ്. അപ്പം ചെറുപ്പം അസ്വസ്ഥമായി തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ DYFIയും ഇടതുപക്ഷ യുവജന സംഘടനകളും SFIയും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളും എല്ലാം ഒരുമിച്ച് നിന്ന് രാജ്യത്തിൻ്റെ ചെറുപ്പവും വിദ്യാർത്ഥികളും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് എഡ്യൂക്കേഷനിലെ സാഫ്രണൈസേഷൻ, സിലബസിനകത്ത് ഉൾപ്പെടെ നമ്മുടെ രാജ്യത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പേരുകൾ ഇല്ലാതാക്കുന്നു, ചരിത്രത്തെ വളച്ചൊടിക്കുന്നു, ഹിസ്റ്റോറിക് കൗൺസിലിൻ്റെ തലപ്പത്തേക്ക് RSSൻ്റെ പ്രതിനിധികളെ വയ്ക്കുന്നു, പുതിയ വിദ്യാഭ്യാസ നയം അതെത്രമാത്രം വർഗീയ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്നതാണ്. അപ്പം ഇതിനൊക്കെ ഒരു മാറ്റം വരണം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളും പുരോഗമനകാംക്ഷികളായ യുവജനങ്ങളും എല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ രംഗത്തിറങ്ങുകയാണ്. DYFIയുടെ ഒരു മനുഷ്യ ചങ്ങല കേരളത്തിൽ സംഘടിപ്പിച്ചു. ആ മനുഷ്യ ചങ്ങല വലിയ വിജയമായിരുന്നു.
2024-ൽ ഈ മനുഷ്യച്ചങ്ങല നടത്തുമ്പോൾ ഞങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് 87-ൽ DYFI നടത്തിയൊരു മനുഷ്യച്ചങ്ങലയാണ്. അന്നത്തെ റെക്കോർഡിനെ DYFI തന്നെ ഇത്തവണ തകർത്തുകൊണ്ട് വലിയ വിജയമായി. അപ്പോൾ DYFI Kerala ഘടകം അങ്ങനെ ഒരു മനുഷ്യച്ചങ്ങല നടത്തിയപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നയങ്ങൾക്കെതിരെ ബംഗാളിൽ വലിയ തോതിലുള്ള യുവജന റാലി നടന്നു. ആ യുവജന റാലി ബംഗാളിൻ്റെ ഒരു സമര ചരിത്രത്തിനകത്ത് രേഖപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് ബ്രിഗേഡ് ഗ്രൗണ്ടിൽ അല്ലേ, ബ്രിഗേഡ് ഗ്രൗണ്ടിൽ നിറഞ്ഞു കവിഞ്ഞ ഒരു വലിയ റാലിയാണ്. അവിടുത്തെ DYFIയുടെ നേതൃത്വം മീനാക്ഷി മുഖർജി, അവരുടെ എല്ലാം ഭാഗത്ത് നിന്നുള്ള ഒരു വലിയ അവരുടെ ഒരു ഇനിഷ്യേറ്റീവ് എല്ലാം രാജ്യം ശ്രദ്ധിക്കപ്പെട്ടതാണ്. പിന്നെ പല സംസ്ഥാനങ്ങളിലും, ഇപ്പം തമിഴ്നാട്ടിലാണെങ്കിൽ DYFI അവിടെ ഒരു സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. അതിനകത്ത് ഒരുപാട് പ്രമുഖരായിട്ടുള്ള അവിടുത്തെ ആ നാടിൻ്റെ രാഷ്ട്രീയ നേതൃത്വം, അവിടെ കേവലം മതേതര കക്ഷികളായിട്ടുള്ളവരെ എല്ലാം ആ വേദിയിലേക്ക് കൊണ്ടുവരുവാൻ തമിഴ്നാട്ടിലെ DYFIക്ക് സാധിച്ചു. അപ്പോൾ അങ്ങനെ ഒരു മുന്നോട്ടുള്ളൊരു കുതിച്ചുചാട്ടത്തിന് വേണ്ടി ചെറുപ്പം സജ്ജമായി നിൽക്കുന്നു. വിദ്യാർത്ഥികളും അതുപോലെ ഇപ്പം JNUവിലുണ്ടായിട്ടുള്ള വിജയം അതൊരു വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്. പല സർവകലാശാലകളിലും SFIക്കും ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾക്കും ഉണ്ടാകുന്ന വിജയം. ഇപ്പം രാജ്യത്താകെ ചെറുപ്പവും വിദ്യാർത്ഥികളും പുതിയ തലമുറ ചുവപ്പിനൊപ്പമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. എല്ലാ പ്രതിപക്ഷ സംഘടനകളും അല്ലെങ്കിൽ എനിക്കെതിരെ ഞാൻ ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടിനോട് വ്യത്യസ്ത അഭിപ്രായമുള്ളവരൊക്കെ നമ്മളെ വിമർശിക്കാറുണ്ട്. പലതരത്തിലുണ്ടല്ലോ വിമർശനങ്ങൾ. ചിലർ നിലപാടുകൾക്കകത്ത് വ്യത്യസ്ത അഭിപ്രായം പറയും, അത് സ്വാഗതാർഹമാണ്. അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അവരുടെ ആ നിലപാടുകൾ അവർ ശരി തിരിച്ചറിയുന്നത് വരെ അവർ വിമർശിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കൂടുതൽ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കുമ്പോൾ അവർ ഇടതുപക്ഷമാണ് ശരി എന്ന് പറഞ്ഞ് ഞങ്ങളിപ്പോൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടിനൊപ്പം വരും. അതുകൊണ്ട് ആ വിമർശനങ്ങൾക്ക് മറ്റൊരു മാനം നൽകേണ്ടതില്ല. പക്ഷേ വേറൊരു തലത്തിലുള്ള വിമർശനമെന്ന് പറയുന്നത് വ്യക്തിഹത്യ നടത്തുക, അല്ലെങ്കിൽ സ്ത്രീ ആയതുകൊണ്ട് ആ രൂപത്തിൽ നമ്മുടെ സമൂഹത്തിൽ പൊതുവെ ഒരു പാട്രിയാർക്കൽ സൊസൈറ്റി എങ്ങനെയാണ് സ്ത്രീകൾക്ക് നേരെ ഉണ്ടാക്കുന്ന കമൻറ്റുകളും അധിക്ഷേപങ്ങളും എന്നൊക്കെ നമുക്കറിയാം. അപ്പം ലോകം തന്നെ ആദരിച്ച ഒരു പ്രതിസന്ധി കാലത്ത് ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ എല്ലാവരും വളരെയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആശ്രയിക്കുകയും ചെയ്ത നമ്മുടെ ടീച്ചറമ്മ, പ്രിയപ്പെട്ട ശൈലജ ടീച്ചർ, ടീച്ചർക്ക് നേരെ പോലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ, പണ്ട് നമ്മൾ പറയുമല്ലോ, ഗാന്ധിയെ കൊന്നവർ ആരെയും കൊല്ലുമെന്ന്. ഗോഡ്സെ ഗാന്ധിജിയെ കൊലപ്പെടുത്തി. ആ ഒരു പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർ ആ ഒരു കൊലപാതക ശൈലി തുടരും. ഗാന്ധിയെ കൊന്നവർ ആരെയും കൊല്ലും എന്ന് നമ്മൾ ആ ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് അമ്മമാരും സഹോദരിമാരും കുഞ്ഞുങ്ങളും സഹോദരന്മാരും എല്ലാവരും ശൈലജ ടീച്ചറെ കണ്ടത് അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, ആ സമയത്തൊരു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ ബഹുമാന്യനായ മുഖ്യമന്ത്രി നൽകുന്ന നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി നടപ്പിലാക്കിക്കൊണ്ട് ആരോഗ്യവകുപ്പിനെ മുമ്പോട്ട് കൊണ്ടുപോയ ഒരു വ്യക്തി. അന്തർദേശീയ മാധ്യമങ്ങൾ വരെ അവരുടെ നിലപാടിലും അവരുടെ ധൈര്യത്തിലും അവരുടെ അഡ്മിനിസ്ട്രേഷൻ സ്കില്ലിലുമൊക്കെ കൈയടിച്ചു. ആ ഒരു വ്യക്തിയെ പോലും അങ്ങേയറ്റം മ്ലേച്ഛമായ രീതിയിൽ അധിക്ഷേപിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് നേരെയൊക്കെ വരുന്ന അറ്റാക്കിനകത്തങ്ങ് വലിയ കാര്യമില്ല. കാരണം ഞാൻ ചെറുപ്പം തൊട്ടേ SFI, DYFI ഒക്കെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. അന്നേ നമ്മൾ പറയുന്ന വാക്കുകൾക്കകത്ത് എതിരഭിപ്രായമുള്ളവർ വിമർശിക്കാറുണ്ട്. ഞാനതിനെയൊന്നും ഗൗരവമായി കാണാറില്ല. പിന്നെ ഇത്തരത്തിൽ അങ്ങനെ ടാർഗറ്റ് ചെയ്യുക പറഞ്ഞാൽ ഇടതുപക്ഷ പ്രവർത്തകരെ അന്നും ഇന്നും എന്നും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. നാളെയും ഇടതുപക്ഷ പ്രവർത്തകർക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങൾ തുടരും. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്യാൻ തയ്യാറായി തന്നെയാണ് നമ്മൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്.